പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ബാലുശ്ശേരി കിനാലൂർ എസ്റ്റേറ്റിലാണുള്ളത്.
Kerala State Industrial Development Corporation.
കോർപ്പറേഷൻ്റെ വളപ്പിലാണ് നമ്മളത്. ആ ഏരിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ ചെരുപ്പ് ഫാക്ടറിയിലുള്ള നിസാർ നമ്മുടെ ഇത് വിവരിച്ചു തരികയാണ്. നിസാർ, ഈ ചുറ്റുവട്ടത്തുള്ള ഓരോ കമ്പനികൾ
കുറേ കമ്പനികളുണ്ട് ഇവിടെ. ചെരുപ്പാണ് മെയിൻ ആയിട്ടുള്ളത്. മറ്റുള്ള കമ്പനികളും ഉണ്ട്. വല നിർമ്മാണം,
പിന്നെ ഇപ്പോൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് കമ്പനികളാണ് ഇവിടെ?
ഫുഡിന്റെ സെക്ഷൻ ഉണ്ട് ഒരു ഭാഗത്ത്, ഫുഡ് വെയർ വേറൊരു ഭാഗത്തുണ്ട്.
ഫുഡ്
അതേപോലെ
പിന്നെ
ഡൈ മേക്കിങ്, അങ്ങനെയുള്ള പല വല നിർമ്മാണം, പൈപ്പ് നിർമ്മാണം, ടാങ്ക്, വാട്ടർ ടാങ്ക് നിർമ്മാണം, അങ്ങനെ പല ടൈപ്പ് കമ്പനികളും ഇവിടെ ഉണ്ട്.
എല്ലാ ഇത് എത്ര ഏക്കർ ഏരിയ ആണിത് ഏകദേശം?
ഏകദേശം ഒരു 250 ഏക്കറോളം ഇവിടെ ഉണ്ട്.
ഇപ്പോൾ ഈ പിന്നെ കിനാലൂരിലേക്ക് വരണമെങ്കിൽ നമ്മൾ കോഴിക്കോട് നിന്ന്
കോഴിക്കോട് ബാലുശ്ശേരി, ബാലുശ്ശേരി ടു വട്ടോളി, വട്ടോളിന്ന് കിനാൽ ഇൻഡസ്ട്രി.
അതെ. ഇവിടെ ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അതിൻ്റെ മാർഗ നമുക്കിവിടെ ബിസിനസ്
ഇവിടെ KSIDC നമുക്ക് സ്ഥലം അനുവദിച്ച് തന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊജക്ട് റിപ്പോർട്ട് കൊടുക്കുന്നതോടുകൂടി KSIDC approval ചെയ്യും. അതിനുശേഷം നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും.
നിങ്ങളുടെ ഏതാ സ്ലീക്ക് ചപ്പൽ കമ്പനിയാണ് അവിടെ ഉണ്ടായിരുന്നത്?
ആ, സ്ലീക്ക് ഫുഡ്വെയർ.
അത് എത്ര വർഷം?
ഇവിടേക്ക് വന്നിട്ട് ഇപ്പൊ 4 വർഷമായി.
4 വർഷമായി.
കോവിഡ് കോഴിക്കോട് ചെറുവണ്ണൂരായിരുന്നു നമ്മുടെ.
അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടെ മിഠായി കമ്പനികളില്ലേ കുട്ടികളുടെ?
ആ, മിഠായി, കടല മിഠായി ഉണ്ട്. പിന്നെ ക്രേസ് ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ വേറെ മിഠായികളും കുറച്ചുണ്ട്.
ചുരുങ്ങിയ പരിചയത്തിനുള്ള അറിവ് മാത്രമാണ്.
ആ, അതെ. അല്ല, ഒരുപാട് കമ്പനികളുണ്ട്. അതിൽ ഉള്ളതിൽ കുറച്ച് കാര്യങ്ങൾ.
ഏതാ ഇവിടെ തന്നെയല്ലേ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു
പെയിന്റ് കമ്പനി ഉണ്ട്, VKC മെയിനായിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അലൂമിനിയം ഫാബ്രിക്കേഷന്റെ ചാനൽ ഉണ്ടാക്കുന്ന ഒരു കമ്പനി മെയിനായിട്ടുണ്ട്.
അങ്ങനെ നിരവധി കമ്പനികൾ ഇവിടെ ഉണ്ട്.
കമ്പനികൾ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഇനിയും ആ കമ്പനികൾ തുടങ്ങാൻ ആവശ്യമുള്ളവർക്ക് ഇവിടെ KSIDC ഓഫീസിൽ ബന്ധപ്പെട്ടാൽ മതി.
വരാനുള്ള area കുറവുണ്ട്. അതെ.
ഏതായാലും ഇത്ര നേരം വിവരങ്ങൾ പങ്കുവച്ചതിന് പറയാം.